ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളങ്ങളും ചിറകളും സംരക്ഷിക്കുന്നതിൽ മലയാളികൾ സംസ്കാരശൂന്യരാണെന്നും ചിലയിടങ്ങളിൽ കുളങ്ങൾ കുപ്പത്തൊട്ടികളായി മാറുന്നുവെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചിറകളുടെ സംരക്ഷണം ശുദ്ധജലക്ഷാമം ഇല്ലാതാക്കാൻ ഇടയാക്കും. ഇതിനായി ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം ആവശ്യമാണെന്നും മന്ത്രി ഏരൂരിൽ പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച ചിറയുടെയും സ്കൂൾ ജംഗ്ഷൻ നടുക്കുന്നുംപുറം പാതയിൽ സ്ഥാപിച്ച വൈദ്യുതി ലൈറ്റുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
കുളത്തിനൊരു പ്രാധാന്യമുണ്ട്. എന്ത് വെള്ളത്തെയാണത് സംഭരിച്ച് ഭൂമിക്കടിയിലേക്ക് നൽകുന്നത്? നമ്മുടെ കിണറുകളിലേക്ക് ഈ വെള്ളം എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാങ്കായിട്ടാണ് ഈ ഏരൂരിൽ ഈ കുളം നിൽക്കുന്നത്. ഏരൂരിലെ കിണറുകളിലെ വെള്ളം കിട്ടുന്നതിന്റെ ബാങ്കിന്റെ കൗണ്ടറാണ്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തെ സംഭരിച്ച് നമ്മുടെ കിണറ്റിലേക്ക് തരികയാണ്. ചെറിയ കാര്യമുണ്ട്. അവിടെ കൊണ്ടാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്. മിക്കവാറും പലയിടങ്ങളിലും കുളം കണ്ടാൽ ഇത് വലിയ കുപ്പത്തൊട്ടിയാണോ അതോ കുളമാണോ എന്ന് സംശയമാണ്. സംശയിക്കേണ്ട, ഒരു വലിയ കുപ്പത്തൊട്ടിയായിട്ട് അത് മാറി. ആരാണ് അങ്ങനെ മാറ്റിയത്? ഈ സവിശേഷ ബുദ്ധിയുള്ളവർ നമ്മളാ മാറ്റിയത്. നമ്മൾ കേരളത്തിലെ കുളങ്ങളും തോടുകളുമെല്ലാം ആർക്കും ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ കുപ്പത്തൊട്ടികളാക്കി മാറ്റിയത്, ഞാൻ വീണ്ടും ആ വാക്ക് ആവർത്തിക്കുന്നു, സവിശേഷ ബുദ്ധി, നല്ല ബുദ്ധി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളാണ്. നമ്മളെ കണ്ടാലോ ഒരു കുഴപ്പമില്ല. നമ്മളൊക്കെ ആണെങ്കിൽ വളരെ വൃത്തിയായിട്ടാണ് നമ്മൾ നടക്കുന്നത്. ആ വൃത്തിയായിട്ട് നടക്കുന്ന നമ്മൾ വൃത്തികേട് ഉണ്ടാക്കുന്നതിനകത്ത് ഒട്ടും പുറകിലല്ല. നമ്മുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം ഒരുങ്ങി റെഡി ആയിട്ടാണ് നമ്മളെല്ലാം ഏത് പരിപാടിക്കും പോകുന്നത്. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നൊക്കെ പറയും നമ്മൾ അതിനു വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ റെഡിയായിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മൾ കാണിക്കുന്നത് ഈ ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ കേരളം ഇപ്പൊ എങ്ങനെയായി തീരുമായിരുന്നു?
P S Supal M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, oil palm chairman R Rajendran, block panchayat അംഗം സന്ധ്യ ബിനു, സ്ഥിരസമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി അജയൻ, പി എസ് സുമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അനുവദിച്ച ഇരുപത്തൊന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കാട് കയറി ഉപയോഗശൂന്യമായ ഏരൂർ ചിറ നവീകരിച്ചത്. കൃഷി ആവശ്യങ്ങൾക്ക് ജലം എത്തിക്കുന്നതിനോടൊപ്പം കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനുള്ള സൗകര്യവും ചിറയിൽ ഒരുക്കിയിട്ടുണ്ട്. ചുറ്റും ആവശ്യമായ വെളിച്ച സൗകര്യവും തയ്യാറാക്കിയിട്ടുണ്ട്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പാതയുടെ നവീകരണവും ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് തെരുവ് വിളക്ക് സ്ഥാപിക്കൽ പ്രവർത്തനവും പൂർത്തീകരിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.